ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇപ്പം പുതിയതായിട്ട് PSC bulletin ഇറക്കിയ 25,000 GK and current affairs questions അടങ്ങിയ ആ ഒരു PSC ബുള്ളറ്റിനിലെ കുറച്ച് സബ്ജക്റ്റുകളും അതിൻ്റെ കണ്ടൻറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതിലാദ്യം മണ്ണെന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പറയുന്നത്. അപ്പം ഈ PSC ബുള്ളറ്റിനിലെ മണ്ണെന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മണ്ണ് നമ്മളിത് വരാൻ പോകുന്ന LDC, LGS അതുപോലെ തന്നെ LP UP എക്സാമുകളിലും വരുന്നൊരു ഭാഗമാണ്. അപ്പം കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യം നോക്കാം മണ്ണ്, ഇന്ത്യയിലെ മണ്ണിനങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഫലഭൂയിഷ്ഠതയും ഈർപ്പവും ഏറ്റവും കൂടുതൽ നിലനിർത്താൻ കഴിവുള്ള മണ്ണ് അത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിൻ്റെ മറ്റൊരു പേരാണ് റിഗർ മണ്ണ്. അപ്പോൾ ഫലഭൂയിഷ്ഠതയും ഈർപ്പവും ഏറ്റവും കൂടുതൽ നിലനിർത്താൻ കഴിവുള്ള മണ്ണെന്ന് പറഞ്ഞാൽ ഏതാണ്? കറുത്ത മണ്ണാണ്. നമുക്കറിയാം കറുത്ത മണ്ണുണ്ടാകുന്നത് എങ്ങനെയാണ്? ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണുണ്ടാകുന്നത് അല്ലേ? കറുത്ത മണ്ണ് റിഗർ മണ്ണെന്നും കരിമണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ കറുത്ത മണ്ണ് ഏത് കൃഷിക്ക് അനുയോജ്യമാണ്? പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ്. നമുക്കറിയാം ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണും എന്ത് തന്നെയാണ്? കറുത്ത മണ്ണാണ്. അതുപോലെ തന്നെ ഡക്കാൻ പീഠഭൂമി, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗമാണ് ഡക്കാൻ പീഠഭൂമി. ആ ഡക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണും എന്ത് തന്നെയാണ്? കറുത്ത മണ്ണാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ബസാൾട്ട് എന്ന് പറയുന്ന ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. ഫലഭൂയിഷ്ഠതയും ഈർപ്പവും ഏറ്റവും കൂടുതൽ നിലനിർത്താൻ കഴിവുള്ള മണ്ണാണ് കറുത്ത മണ്ണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണിനമേത്? ഓർമ്മിക്കുക, മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. അപ്പോൾ ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്നത് എവിടെയാണ്? മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. അപ്പോൾ ലാറ്ററൈറ്റ് മണ്ണിൻ്റെ പ്രത്യേകത നമുക്കറിയാലേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണിൻ്റെ മലയാളമാണ് ചെങ്കൽ മണ്ണ്. അപ്പം കേരളത്തിൽ ലാറ്ററൈറ്റ് മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? അത് ഇടനാടാണ്. അപ്പം ലാറ്ററൈറ്റ് മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ഭൂവിഭാഗമാണെങ്കിൽ ഇടനാടാണ്. അടുത്തത്, നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണ് പർവ്വത മണ്ണാണ്. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണാണ് പർവ്വതമണ്ണ്. അപ്പം പർവ്വതമണ്ണ് ഏത് വനങ്ങളുടെ വളർച്ചയ്ക്കാണ് സഹായം? നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണാണ് പർവ്വതമണ്ണ്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്ന രീതിയാണ് ക്രോപ്പ് റൊട്ടേഷൻ.
അപ്പോൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്ന രീതിയാണ് ക്രോപ്പ് റൊട്ടേഷൻ. അടുത്തത്, ഇന്ത്യയിൽ റിഗർ മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന മേഖല നമ്മൾ പറഞ്ഞു എവിടെയാണ്? ഡെക്കാൻ പീഠഭൂമിയാണ് അല്ലേ. ഇന്ത്യയിൽ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനമേത്? അത് എക്കൽ മണ്ണാണ്. അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യയിൽ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനമാണ് എക്കൽ മണ്ണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണെന്ന് പറഞ്ഞാൽ ഏതാണ്? എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണാണ്. അതിന് ഇംഗ്ലീഷാണ് അലൂവിയൽ സോയിൽ. ഇപ്പോൾ എക്കൽ മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരമഹാസമതലമാണ്. അപ്പം എക്കൽ മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? അത് ഉത്തരമഹാസമതലമാണ്. ഈ എക്കൽ മണ്ണിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ എക്കൽ സമതലം ഏതാണ്? നമ്മൾ ഉത്തരമഹാസമതലമാണ് അല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ എക്കൽ സമതലം ഏത് തന്നെയാണ്? ഉത്തരമഹാസമതലമാണ്. ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനമേത്? അത് റെഡ് സോയിലാണ് അല്ലെങ്കിൽ ചെമ്മണ്ണാണ്. ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണേതാണ്? അത് റെഡ് സോയിലാണ്, ചെമ്മണ്ണാണ്. അപ്പോൾ ഇരുമ്പ് കൊണ്ടൊക്കെ നമ്മൾ ആയുധങ്ങളൊക്കെ വീട്ടിലുണ്ടാകുമല്ലോ. അപ്പോൾ ഇരുമ്പ് കൊണ്ട് കൈയും ഒക്കെ ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് വരും അല്ലേ. അപ്പം എന്താണ്? ചുവന്ന നിറമാണ് ബ്ലഡ് എന്ന് നമുക്കറിയാം. അപ്പം ഇരുമ്പിൻ്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന മണ്ണെന്ന് പറഞ്ഞാൽ ഏതാണ്? അത് ചെമ്മണ്ണാണ്, ഓർമ്മിച്ച് വെക്കുക. ഉത്തരപർവ്വത മേഖലയിൽ പൊതുവെ കാണപ്പെടുന്ന മണ്ണ്, ഉത്തരപർവ്വത മേഖലയിൽ പർവ്വത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ഏത് തന്നെയായിരിക്കും? പർവ്വത മണ്ണാണ്. അപ്പം ഉത്തരപർവ്വത മേഖല അല്ലെങ്കിൽ ഹിമാലയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് പർവ്വത മണ്ണ്. മറ്റു കൃഷികൾക്ക് പൊതുവെ അനുയോജ്യമല്ലാത്ത ലാറ്ററൈറ്റ് മണ്ണ് ഏറെ അനുയോജ്യമായ നാണ്യവിള. ഇപ്പം റബ്ബർ കൃഷിക്കാണ് കേട്ടോ. അപ്പം മറ്റു കൃഷികൾക്ക് പൊതുവെ അനുയോജ്യമല്ലാത്ത ലാറ്ററൈറ്റ് മണ്ണ് ഏറെ അനുയോജ്യമായ നാണ്യവിള ഏതാണ്? റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. അപ്പോൾ റബ്ബർ കൃഷി നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന എവിടെയാണ്? അത് ഇടനാട്ടിലാണ്, ഇടനാട്ടിലെ. അടുത്തത്, മാൾവ ചോട്ടാ നാഗ്പൂർ പീഠഭൂമികൾ സുലഭമായ മണ്ണിനമേത്? അത് ചുവന്ന മണ്ണാണ്, റെഡ് സോയിലാണ്. അപ്പോൾ മാൾവ പീഠഭൂമിയിലും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണാണ് ചുവന്ന മണ്ണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കറുത്ത മണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് സോയിൽ അല്ലെങ്കിൽ റിഗർ മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഓംനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണിനം ചെമ്മണ്ണാണ്. ഓംനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? ചെമ്മണ്ണാണ്. ഓംനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണിനമാണ് ചെമ്മണ്ണ്. ലാവാശിലകളുടെ ശിഥിലീകരണത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണേത്? അത് ബ്ലാക്ക് സോയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ലാവ എന്താണ് തണുത്തുറഞ്ഞിട്ടാണ് ഏതുണ്ടായത്? ഡെക്കാൻ പീഠഭൂമി അല്ലേ. അവിടെ ഇപ്പോൾ ഏത് ശിലയായിരിക്കും? അവിടെ ബസാൾട്ട് എന്ന് പറയുന്ന ശിലയാണ്. അപ്പോൾ ഇങ്ങനെയും ചോദ്യം വരാം. എന്താ ചോദ്യം വന്നത്? ലാവാശിലകളുടെ ശിഥിലീകരണത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണ്. അപ്പോൾ ലാവാശിലയാണ് ഏത്? ബസാൾട്ട്. അപ്പം അങ്ങനെയും ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തന്നെയാണ്? ബ്ലാക്ക് സോയിലാണ്. എക്കൽ മണ്ണ് പൊതുവേ കാണപ്പെടുന്ന നിറമേത്? അപ്പോൾ എക്കൽ മണ്ണിൻ്റെ നിറം ചോദിച്ചാൽ ചാര നിറമാണെന്ന് ഓർമ്മിക്കുക.
കുങ്കുമപ്പൂവിൻ്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം അത് കരേവ എന്ന് പറയുന്ന മണ്ണിനമാണ്. കുങ്കുമപ്പൂവിൻ്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കരേവ എന്ന മണ്ണിനം. ഖാദർ, ബങ്കർ എന്നിവ ഏതുതരം മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ എക്കൽ മണ്ണുകളാണ് ഖാദറും ബങ്കറും. ഖാദർ എന്ന് പറഞ്ഞാൽ ഉത്തരമഹാസമുദ്രത്തിൽ ഏറ്റവും പുതുതായി രൂപം കൊള്ളുന്ന മണ്ണാണ് ഖാദർ. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഖാദറാണ്. ബങ്കർ എന്ന് പറഞ്ഞാൽ ഉത്തരമഹാസമുദ്രത്തിലെ ഏറ്റവും പഴയ എക്കൽ നിക്ഷേപമാണ്. ഖാദർ പുതിയതാണെങ്കിൽ ബങ്കർ പഴയതാണ്. ഉത്തരമഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ഭാഗവും ഏതാണ്? ബങ്കറാണ്. ബങ്കറിൽ കൃഷിക്കും അനുയോജ്യമല്ല, കാരണം അവിടെ കാങ്കർ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് കല്ലും ഉണ്ട്. അതുകൊണ്ട് അവിടെ കൃഷിക്ക് അനുയോജ്യമല്ല. സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണെന്നറിയപ്പെടുന്നത് ഏതാണ്? അത് കറുത്ത മണ്ണാണ്. അപ്പോൾ സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണെന്നറിയപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? അത് പർവ്വത മണ്ണാണ്. നമ്മൾ കാണില്ലേ മലമ്പ്രദേശങ്ങളിലൊക്കെയാണ് എന്ത് വളരുന്നത്? തേയില കൃഷി നമ്മൾ കാണാറ്. അപ്പോൾ തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? പർവ്വത മണ്ണാണ്. ജിപ്സം ചേർത്താൽ മണ്ണിൻ്റെ ഫലഭൂഷ്ടി വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. അപ്പോൾ മരുഭൂമി മണ്ണിൽ ജിപ്സം ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കും. ജൈവാംശം കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണങ്ങൾ കൂടുതലുള്ളതുമായ മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. അപ്പോൾ മരുഭൂമി മണ്ണിൻ്റെ പ്രത്യേകത ജൈവാംശം കുറവാണ്, എന്നാൽ അലിയുന്ന ലവണങ്ങൾ കൂടുതലുള്ളതുമായ മണ്ണാണ് മരുഭൂമി മണ്ണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കർണാടക. അപ്പം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. പൊട്ടാഷിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും ഫോസ്ഫോറിക് ആസിഡിൻ്റെയും അളവ് വളരെ കൂടിയ മണ്ണാണ് എക്കൽ മണ്ണ്. പൊട്ടാഷിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും ഫോസ്ഫോറിക് ആസിഡിൻ്റെയും അളവ് വളരെ കൂടിയ മണ്ണാണ് എക്കൽ മണ്ണ്. ചെർണോസോം എന്ന പേരിൽ അറിയപ്പെടുന്ന മണ്ണ് അതും കറുത്ത മണ്ണാണ്. ചെർണോസോം എന്ന പേരിൽ അറിയപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്, പർവ്വത മണ്ണാണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണ്? പർവ്വത മണ്ണാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ PSC ബുള്ളറ്റിനിൽ മണ്ണിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്.
ലാസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് കുറച്ച് പോയിന്റുകൾ കൂടി മണ്ണുമായി ബന്ധപ്പെട്ട് നോക്കാം. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് പെഡോജെനിസിസ്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നു പെഡോജെനിസിസ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? പെഡോളജി എന്നാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി പ്രഖ്യാപിച്ചത് 2015. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി പ്രഖ്യാപിച്ച വർഷം 2015.
അപ്പോൾ ഈ ഭാഗങ്ങളൊന്ന് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ PSC ബുള്ളറ്റിൽ മണ്ണിനെക്കുറിച്ചുള്ള വൈഡായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ള കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകൾക്ക് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക. 2-3 പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കാം.